ഇല്ല, മ്യൂസിക്കിന്റെ ഒക്കെ വഴിയെ മോനിപ്പിക്കുന്നില്ല അവിടുന്ന്.
അതാണ് പ്രശ്നം. അപ്പൊ നമ്മുടെ ഐഡിയ വേറൊരാളോട് പറഞ്ഞാൽ അവരുടേതായിട്ട് മാറുമോ അത്?
ആ, ഞാൻ നിങ്ങളുടെ ഐഡിയ എൻ്റെ അടുത്തോട്ട് വന്നു. ഞാൻ ആ ഐഡിയ നടപ്പാക്കാൻ ശ്രമിച്ച ആ ഐഡിയ നിങ്ങളുടെ അല്ല, എൻ്റേതായി എന്റേതായി.
നിങ്ങളുടേതായി.
നിങ്ങളുടെ ഐഡിയ തന്നെ നിങ്ങൾ ആ ഐഡിയ നിങ്ങൾ തന്നെ നടപ്പാക്കി നിങ്ങൾ അതിനൊരു പേറ്റന്റും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഐഡിയ മാത്രമായി, വേറെ ആർക്കും
ആ, അല്ല, ഇവര് വന്ന് രഹസ്യം ചോദിക്കത്തില്ലേ? രഹസ്യം ചോദിക്കുമ്പോൾ നമുക്ക് സമയനഷ്ടത്തിന് എന്തെങ്കിലും ഇത് കൊടുക്കാൻ പറ്റുമോ?
ഹലോ, ആ ഏ ഏ ആ ആ, അത് വേറെ കേസാ. അത് പോലീസ് ഇൻഡിപെൻഡന്റായി നടപടി എടുക്കുന്ന. വേണ്ട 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 വേണ്ട, നമ്മുടെ എം സി മാത്രം.
അപ്പൊ നമ്മളെ ആ, നമ്മുടെ അടുത്ത് വന്ന് രഹസ്യം കുത്തി കുത്തി ചോദിക്കത്തില്ലേ?
ആ,
അന്നേരം ഞാൻ അതിന് കേസ് കൊടുക്കുന്നുണ്ട്.
അത് കുത്തി ചോദിക്കാൻ നിങ്ങൾ പറയാൻ മനസ്സില്ലെന്നുള്ളൂ. നിങ്ങളുടെ രഹസ്യം എ, ഞാൻ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ പറയാനിരുന്നില്ല.
പ- അതെ അതെ, പറയാനിരുന്നുണ്ട്. നമ്മൾ പറയുന്നില്ല. അവർ നമുക്ക് സമയ സമയനഷ്ടത്തിനുള്ള അവരോട് ചോദിക്കുന്നുണ്ട്.
പറയ പറയും
അപ്പോൾ അവർ തരുന്നില്ല. അപ്പോൾ അതിന് ഞാൻ പോലീസ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് വെൺമണിയിൽ.
എവിടെ?
പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തു, എനിക്ക് സംസാര സമയ നഷ്ടത്തിന് വേണമെന്ന് പറയുന്നത്. ഇവർ വന്ന് അനാവശ്യം ചോദിക്കുക, ഏഹ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ്.
അപ്പൊ പിന്നെ വെൺമണി പോലീസിൽ വീ- വീണ്ടും ഒരു പരാതി എഴുതിയിട്ടില്ല.
അല്ല, ഇത്തരക്കാർക്കെതിരെ എല്ലാം ഉള്ള പരാതി അവിടെ കിടപ്പുണ്ട്. നിലവിൽ ഒത്തിരി ആൾക്കാർക്കെതിരെ കിടപ്പുണ്ട്. ഇവർ ഈ ബേസിൽ വിളിച്ചോണ്ട് പോയിട്ട് നമ്മളെ ഹണി ട്രാപ്പ് വരെ ചെയ്യാറുണ്ട്. പിന്നെ ഈ കഞ്ചാവ് കേസ്, ഞാൻ ഒന്ന് രണ്ട് കേസിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അറിയോ? ഒഴിഞ്ഞു മാറി എന്ന് പറഞ്ഞാൽ വിദഗ്ധമായിട്ട് ഒഴിഞ്ഞു മാറി. കഞ്ചാവ് കേസ്.
അപ്പൊ ഇത്ര വിലപ്പെട്ട മനുഷ്യനാണ്.
ആ അതെ, ഞാൻ
ഫാബ്രിക്കേഷൻ എന്താ എന്താ ഫാബ്രിക്കേഷൻ ആണ്?
അലൂമിനിയം ഫാബ്രിക്കേഷൻ
എവിടെയാ കട?
ഇവിടെ. ആ, ഞാൻ ഇപ്പോൾ എറണാകുളത്ത്, ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
എറണാകുളത്ത് എന്താ?
എറണാകുളത്ത് അങ്കമാലി ഫാബ്രിക് അവിടെ വണ്ടി ഓടിക്കുക. അപ്പോൾ എന്താണെന്നറിയോ?
പറഞ്ഞ കാര്യം
ആണോ? എന്നിട്ട് ഇതുപോലെ പറഞ്ഞാൽ മതിയല്ലേ? അല്ല, നമ്മളോട് കുത്തി രഹസ്യം വന്ന് ചോദിക്കുക ആൾക്കാർ, സ്വകാര്യ വ്യക്തികൾ വന്നിട്ട് നമ്മുടെ അടുത്തോട്ട് പോയിട്ട് നമ്മുടെ ചിലപ്പോൾ എന്തെങ്കിലും ചീത്ത പറഞ്ഞാൽ പോലും അത് ഭയങ്കര വിവാദമാക്കും അവർ. പറഞ്ഞു മനസ്സിലായോ? എനിക്ക് ഈ ചോദ്യം, അവരുടെ ചോദ്യം എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ.
ചെങ്ങന്നൂർ ഒരു വക്കീലുണ്ട്.
ആ,
അവർക്ക്
അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ വന്ന് അടുത്തിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, നിങ്ങൾ അടുത്തിരുന്ന് സംസാരിക്കണമെങ്കിൽ സുഹൃത്തെ പൈസയാവും. ക- ആണുങ്ങളാ, അപ്പോൾ പൈസയാവും.
ആണാണോ പെണ്ണാണോ?
നിങ്ങൾ ഓരോ ഐഡിയ ഒക്കെ മോട്ടിച്ചോണ്ട് പോയി വെളിയിൽ കൊണ്ടുപോയി വിവാദമാകും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തിരുന്ന് സംസാരിക്കണേ പൈസയാവും. നിങ്ങൾ എൻ്റെ അടുത്ത് വരണമെന്ന് പോലും എനിക്ക് ആഗ്രഹമില്ല. കാരണം ഇവർ വന്ന് തീവ്രവാദം സംസാരിച്ചാലും ഞാൻ അതിനകത്ത് പ്രതിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവരോട് സംസാരിക്കാൻ കൂട്ടാക്കത്തല്ല. ഞാൻ അതിന് അന്നേരം അന്നേരം കംപ്ലൈൻറ്റ് ഇമെയിൽ വഴി പോലീസ് സ്റ്റേഷനിൽ വിട്ടുകൊണ്ടിരിക്കുക ഇവർക്കെതിരായിട്ട്.
പോലീസിന് ശല്യമായി കാണുന്നത്.
പോലീസിന് ശല്യം എൻ്റെ പരാതി കൊണ്ട്. കാരണം എന്നിട്ട് ഇവർ പറയുന്നത് കേൾക്കുന്നില്ല. എനിക്ക് ശല്യമാണെന്നേ. ഞാനന്ന് ആദ്യമേ പറയാം, സംസാരിക്കാൻ വരുവാന്നേ പൈസയും കൊണ്ട് വരണമെന്ന്.
എന്നാ ചെല്ല് ചെങ്ങന്നൂര്.
ചെങ്ങന്നൂർ കണ്ടാൽ മതി.
ആ, ചെങ്ങന്നൂര് വക്കീലിനെ കൊടുക്കാം.
ഓക്കെ ഓക്കെ. സാറിൻ്റെ പേര് സോമനാഥല്ലേ? Thank you.
പിന്നെ വീട്ടിൽ വന്നു ചേട്ടൻ പോകാൻ സമയത്തൊക്കെ വീട്ടിൽ വന്നു.